സിപിഐ എം പൊയ്യ ഈസ്റ്റ് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബഹുജന സംഗമം സംഘടിപ്പിച്ചു. പൊയ്യ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയ വികാരി ഫാദർ ഫ്രാൻസിസ്കോ പടമാടൻ ഉദ്ഘാടനം ചെയ്തു.
ഈശ്വരൻ നമ്മയൊക്കെ സൃഷ്ടിച്ചപ്പോൾ നമുക്ക് തന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഈശ്വരാംശം, ദൈവാംശം എന്നൊരു സംഭവം. മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ബുദ്ധിയും യുക്തിയും ഒക്കെ കൊടുത്തു. എന്നാൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ബുദ്ധിയും യുക്തിയും കൊടുത്ത കൂട്ടത്തിൽ അവന് ഈശ്വരാംശം കൂടി കൊടുത്തിട്ടാണ്. എന്നാൽ ഈശ്വരന്റെ ഭാഗമാണ് നമ്മളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ ആ ഈശ്വരന്റെ ഭാഗമാണെന്നുള്ള കാര്യം മറന്നു പോകുമ്പോൾ നമ്മളൊരു മൃഗത്തിന്റെ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഇമാതിരിയുള്ള ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പൊ ഞാൻ ചുരുക്കി ഞാൻ പറയുന്നത്.
സംഘാടക സമിതി ചെയർമാൻ കെ ബി ശശി അധ്യക്ഷത വഹിച്ചു. Excise civil officer P M Jadeer ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് വി ബി മുരളീധരൻ, സമൽരാജ്, വി ജി സുബ്രഹ്മണ്യൻ, എ വി ഷൺമുഖൻ എന്നിവർ സംസാരിച്ചു.